Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2024 ഫിഫ്ത്ത് ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള 4 ഇയർ UG programme സ്റ്റുഡൻസിന്റെ ഒരു പൊതുവായിട്ട് സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കംപ്ലൈന്റ്, അതിനെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. തേർഡ് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടും അവരുടെ പല ടെക്സ്റ്റ് ബുക്കുകൾക്കും അവർക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ സെമസ്റ്ററിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പല രീതിയിലുള്ള പരാതികൾ യൂണിവേഴ്സിറ്റിക്കെതിരെ ഉണ്ടായിരുന്നു. അതിലൊന്നാമത്തെ കാര്യം ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് തന്നെയായിരുന്നു. കാരണം ടെക്സ്റ്റ് ബുക്കിന്റെ അവൈലബിലിറ്റി ഇല്ല. ടെക്സ്റ്റ് ബുക്ക് അവർക്ക് ഫിസിക്കലായിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് കിട്ടാത്തതിന് പുറത്ത് തന്നെ പലപ്പോഴായിട്ടും അവരുടെ ലേണേഴ്സ് ആപ്പായിട്ടുള്ള എൽ ഡെസ്ക് പലപ്പോഴും പണിമുടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സോ അതിന്റെ എല്ലാത്തിലും അഭാവത്തിൽ പെട്ടെന്നുള്ള പരീക്ഷകളും കൂടി ഡിക്ലെയർ ചെയ്യുമ്പോഴാണ് കുട്ടികൾ ആകെ വലയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പം അത് എങ്ങനെയൊക്കെയോ പരിഗണിച്ച് സെക്കൻഡ് സെം എക്സാമിനേഷൻ പൂർത്തിയായി. തേർഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷനും കഴിഞ്ഞ് ഏകദേശം ഒരു മാസം ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് പോലും പലർക്കും ടെക്സ്റ്റ് ബുക്കുകൾ ലഭിക്കുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതിൽ തന്നെ humanism and logic, data analytics പോലുള്ള സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്കാണ് അവർക്ക് തീരെ ലഭ്യമാവാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. പലപ്പോഴായിട്ട് എൽഡെസ്ക് ആപ്പിൽ അപ്ഡേറ്റ് വരുന്നതും അതും കുട്ടികളെ വളരെ രീതിയിൽ വലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്നില്ല. സെമസ്റ്റർ തുടങ്ങാൻ കാണിക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് സെമസ്റ്റർ 6 മാസം എന്നുള്ളതാണ് ഒരു സെമസ്റ്ററിന്റെ കാലാവധി. ആ കാലാവധി പൂർത്തിയാകാതെ തന്നെ പരീക്ഷ നടത്തുകയും അടുത്ത സെമസ്റ്റർ തുടങ്ങുകയും ചെയ്യുന്ന അതേ ഉത്സാഹം ഈ ടെക്സ്റ്റ് ബുക്കുകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ യൂണിവേഴ്സിറ്റി ഒന്നും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അക്കാഡമിക് കലണ്ടർ പോലുള്ള കാര്യങ്ങൾ വരുന്നു, കുട്ടികളെ എല്ലാം മുൻകൂട്ടി അറിയിക്കുന്നു. പക്ഷെ പഠന സാമഗ്രികൾ വ്യക്തമായിട്ട് വിദ്യാർത്ഥികളിൽ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തെ കുറിച്ച് യൂണിവേഴ്സിറ്റി തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്കും തുടർന്ന് രക്ഷിതാക്കൾക്കും ഒക്കെ ഉള്ള ഒരു പരാതി. കാരണം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്, പല പാകപ്പിഴകളും ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാം. കാരണം ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്, സർക്കാർ സ്ഥാപനമാണ് എന്നുള്ളതൊക്കെ ഇരിക്കെ പഠിക്കാനുള്ള സാമഗ്രികൾ അത് വിദ്യാർത്ഥികൾക്ക് എത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി ശ്രദ്ധിക്കണം. ഒരുപാട് സ്റ്റുഡൻസിന്റെ പരാതി നമുക്കും അതുപോലെ തന്നെ പുറത്ത് സ്റ്റുഡൻസിന് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സിറ്റിക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും കൂടിയാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ സബ്ജക്റ്റിന്റെ ടെക്സ്റ്റുകൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ അനാസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും യൂണിവേഴ്സിറ്റിയുടെ വൃത്തങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം നമ്മൾ അറിയിച്ചുകൊള്ളുകയാണ്. പ്രത്യേകം ഇത് പരിഗണിക്കേണ്ട ഒരു പരാതി കൂടിയാണ്, വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുള്ള ഒരു പരാതി കൂടിയാണ് എന്നുള്ളതും കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തേർഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സസ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. FYUGP 4 വർഷത്തെ UG പ്രോഗ്രാമിന്റെ ക്ലാസ്സസ് BA malayalam ത്തിലും BA ഇംഗ്ലീഷിലും sociology, history, BCom, BBA ഈ 6 പ്രോഗ്രാമുകളിലും ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പലർക്കും ഏറെക്കുറെ സ്റ്റുഡൻസിന് ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടാകില്ല. അപ്പം എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. പലപ്പോഴും പ്രിന്റിങ് കഴിയാത്തൊരു സാഹചര്യത്തിലൊക്കെ ആയിരിക്കണം. പക്ഷേ ഈ ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന് പറഞ്ഞത് ഏകദേശം 2022 ബാച്ചിലുള്ള, അതായത് ആദ്യ ബാച്ചിലുള്ള കുട്ടികൾക്ക് തന്നെ അവരുടെ തേർഡ് സെമസ്റ്ററിലുള്ളൊരു പുസ്തകമാണ്. അപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള സിലബസിന്റെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു പുസ്തകങ്ങളൊന്നുമല്ല ഈ പറഞ്ഞ പുസ്തകങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് പ്രിന്റിങ്ങിന്റെ കാലതാമസമാണ്, അല്ലെങ്കിൽ അത് സിലബസ് ലഭിക്കാത്തതോ അല്ലെങ്കിൽ കരിക്കുലം സെറ്റ് ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് ഇതിനോടകം പറയാൻ കഴിയും. അപ്പൊ എന്തായാലും എന്തുകൊണ്ടാണ് കാലതാമസം എടുക്കുന്നത് എന്നുള്ളത് പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റി അറിയിക്കും. പിന്നെ സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പരാതികൾ തുടർന്ന് പോവുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം അവർ കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thank you so much.